ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. Thakkudu ബേബീസിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ പ്ലീസ് do subscribe. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഞാനൊരു
മുട്ട സുർക്കയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. സോഡാപ്പൊടി, അര കപ്പ് തേങ്ങ ചിരകിയത്, ഒരു കപ്പ് അരിപ്പൊടി,
അര കപ്പ് സവാള ചോപ്പ് ചെയ്തത്, കരിവേപ്പില, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം.
നമുക്ക് മിക്സിങ്ങിലേക്ക് കടക്കാം. മുട്ടയിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, നല്ല നൈസായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ്, നമ്മൾ കടയിലൊക്കെ വാങ്ങുന്ന പത്തിരിപ്പൊടിയാണ്. അര കപ്പ് തേങ്ങ ചിരകിയത്, അര കപ്പ് സവാള ചോപ്പ് ചെയ്തത്, കറിവേപ്പിലയും, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പിഞ്ച് സോഡാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഓവർ ലൂസാകാനും പാടില്ല, ഓവർ ടൈറ്റ് ആകാനും പാടില്ല. ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇത് ഈ കട്ടിയിലാണ് നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കേണ്ടത്. നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് വെളു Thanks for watching.